ഉമർ ഗുലാം നബിയുടെ സഹായിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്ന ആമിർ റാഷിദ് അലി. ഇയാൾ കശ്മീരിലെ പാംപോർ സ്വദേശിയാണ്. മാത്രമല്ല, ഈ ചെങ്കോട്ട ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയത് ആമിറും ഉമറും ചേർന്നാണ്. ഈ ഹ്യുണ്ടായി I twenty car വാങ്ങിയതും ആമിറിൻ്റെ പേരിൽ തന്നെയാണ്. ആമിറിൻ്റെ പേരിലാണ് അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഉമർ ഗുലാം നബി ഒരു ചാവേറായിരുന്നു എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ എൻ ഐ എ അറിയിക്കുന്നത്. ഒരു ഔദ്യോഗിക വാർത്താക്കുറിപ്പിലൂടെയാണ് എൻ ഐ എ ഇക്കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുവരെ എഴുപത്തിരണ്ടിലധികം ആളുകളുടെ സാ- സാക്ഷിമൊഴികളാണ് എൻ ഐ എ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഈ സ്ഫോടനത്തിൽ പരിക്കേറ്റവർ ഉൾപ്പെടെയുണ്ട്. പത്ത് നിരപരാധികൾക്ക് ജീവൻ നഷ്ടമായി എന്നുള്ള കാര്യമാണ് നിലവിൽ എൻ ഐ എ അവരുടെ ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കും ഏറ്റിട്ടുണ്ട്. നാളുകൾക്ക് മുന്നേ തന്നെ, ഒരുപക്ഷെ മാസങ്ങൾക്ക് മുന്നേ തന്നെ കശ്മീരിൽ വെച്ചാണ് ആമിറും അതുപോലെ ഉമറും ചേർന്ന് ഗൂഢാലോചന നടത്തുന്നത്. പിന്നീട് രണ്ടുപേരും ഡൽഹിയിലേക്ക് വരികയാണ്. ഇക്കാലയളവിൽ ഫരീദാബാദിലെ അൽഫല സർവകലാശാലയിൽ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടാണ് ഉമർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഈ കാറ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആമിർ ഡൽഹിയിലേക്ക് എത്തുന്നത്. അതിനിടയിൽ ഡൽഹിയിൽ വെച്ചും ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സംശയിക്കുന്നു. ആദ്യത്തെ പ്രധാന അറസ്റ്റ് ചെങ്കോട്ട ഭീകരാക്രമണത്തിലുണ്ടായിരിക്കുന്നു. തുടർന്നും ഒരുപക്ഷെ അറസ്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യത അത് എൻ ഐ എ ഇപ്പോൾ തള്ളിക്കളയുന്നുമില്ല. ഒപ്പം ഈ സ്ഫോടക വസ്തുക്കളെ സംബന്ധിച്ചും അടക്കം കൂടുതൽ വിശദാംശങ്ങൾ ഇന്ന് രാവിലെ മുതൽ വിവരം പുറത്തു വന്നിരുന്നു. അതായത് മിലിറ്ററി ഗ്രേഡ് ആയിട്ടുള്ള സ്ഫോടക വസ്തുക്കളൊപ്പം അമോണിയം നൈട്രേറ്റും ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. അതും ആ, ലോകത്ത് പല പ്രധാന നഗരങ്ങളിലും സ്ഫോടനം നടത്താൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള മദർ ഓഫ് സൈറ്റാൻ എന്ന വിളിപ്പേരുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ആ, ഈ പരീക്ഷണം നടത്താൻ വേണ്ടി അൽഫലാ സർവകലാശാലയ്ക്ക് സമീപത്തായി ഉമർ ഗുലാം നബി സ്വന്തമായി ഒരു ലാബ് ആ, അത് തയ്യാറാക്കി എടുത്തു എന്നുള്ള കാര്യമടക്കമാണ് ഇന്ന് വിവരങ്ങളായി പുറത്തു വന്നത്. എന്തായാലും എൻ ഐ എ അവരുടെ അന്വേഷണം തുടരുകയാണ്. അതിന് ആ, ഹരിയാന പോലീസും ജമ്മു പോലീസും ഡൽഹി പോലീസും എല്ലാം സഹായം നൽകുന്നു എന്നുള്ള കാര്യം കൂടി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നും അർജുൻ പീതാംബരൻ, Mathrubhumi News.